ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ഗൾഫ് പൊട്ടിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു പെട്ടി പൊട്ടിക്കലാണ്. നമ്മൾ പെട്ടി ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നിർത്തി വെച്ച് പൊട്ടിക്കാൻ അതിനെ മുകളിലത്തെ പ്ലാസ്റ്റിക് കളഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ പെട്ടി തല തിരിച്ച് വെച്ചിട്ടാണ് ഞങ്ങളത് കട്ട് ചെയ്തത്. അപ്പോൾ അത് ചെരിച്ച് വെച്ചിട്ട് വീണ്ടും അത് കട്ട് ചെയ്യാണ് തുറക്കാനായിട്ട്. പിള്ളേർക്കാണ് ഏറ്റവും സന്തോഷം. പിള്ളേരതൊക്കെ എന്തൊക്കെയാണ് പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ പിടിച്ച് വലിച്ച് താഴത്തേക്ക് ഇടണം. അത് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അവർക്കുള്ള കളിപ്പാട്ടം എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതെടുക്കാനാണ് അവരുടെ ഏറ്റവും സന്തോഷം. പിന്നെ മിഠായി, അതാ അത് മാത്രം അവർക്ക് ഒരു ഇതുള്ളൂ. മിഠായും കളിപ്പാട്ടം കിട്ടി അവരവരെ കാര്യം നോക്കി പോയി. വേറെ ഒന്നും അവർക്ക് അതിൽ ആവശ്യമുള്ളത് അവർക്ക് വേണ്ട വേറെ ഒന്നും. അതാണ് അവരുടെ മെയിൻ. അപ്പോൾ അതേ ഒരു കണക്കിന് അതിൻ്റെ പ്ലാസ്റ്റിക്കൊക്കെ കളഞ്ഞ് അതേ തുറന്നു. തുറന്നതിൻ്റെ ഏറ്റവും മുകളിൽ ഡ്രസ്സുകളാണ് ഉണ്ടായത്. അതിൻ്റെ ഏറ്റവും അടിയിലും ഡ്രസ്സുകളാണ്. അതിൻ്റെ നടുഭാഗത്തായിട്ടാണ് ബാക്കിയുള്ള സാധനങ്ങൾ വെച്ചേക്കണത്. ഡാമേജ് ഒന്നും ഉണ്ടാവാണ്ടിരിക്കാൻ പെട്ടി അങ്ങനെയാണ് പാക്ക് ചെയ്തേക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഡ്രസ്സുകളൊക്കെ എടുത്ത് മാറ്റുകയാണ്. ഈ വട്ടം കുറേ നല്ല ടീഷർട്ടുകളും ഡ്രസ്സുകളും കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിള്ളേരൊക്കെ അത് കണ്ടിട്ട് ഒരു സമാധാനമില്ല, ഇതിട്ട് നോക്കട്ടെ അതിട്ട് നോക്കട്ടെ. പിള്ളേർ അതൊക്കെ എടുത്ത് നോക്കലാണ്. പിള്ളേർക്ക് അത് കണ്ടിട്ടൊരു സമാധാനം എന്ന് പറയുന്നത് ഇല്ല. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കണ കാരണം എനിക്കതൊന്നും തുറന്ന് നോക്കാൻ പറ്റണില്ല. കാരണം എൻ്റെ കയ്യിൽ റിംഗ് ലൈറ്റോ മൊബൈൽ വെക്കുന്ന സ്റ്റാൻഡോ ഒന്നുമില്ല. ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ മൊബൈൽ പിടിച്ചിട്ടാണ് വീഡിയോസൊക്കെ എടുക്കണത്. അപ്പോൾ അത് കാരണം എനിക്കതിൽ ഒന്നും തുറന്ന് നോക്കാനോ കൈയിട്ട് വരാനോ എനിക്ക് പറ്റണില്ല. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കൂടിയാണ് തുറക്കണത്. പിള്ളേരതിൽ നിന്ന് അവൾ എടുത്ത് വെക്കണ ഓരോന്ന് പിള്ളേരൊക്കെ അത് വലിച്ചു വാരിയിട്ട് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേർക്കുള്ള കളിപ്പാട്ടം അമ്മ എടുത്ത് കൊടുത്തു. അപ്പോൾ ചെറിയ രണ്ടാൾക്കാർ കളിപ്പാട്ടം കൊണ്ട് അങ്ങോട്ടൊരു സൈഡിലേക്ക് നീങ്ങിയിട്ടുണ്ട്. വലിയ ആൾക്കാരെ കളിപ്പാട്ടങ്ങൾ കിട്ടിയിട്ടില്ല. അതാണ് വലിയ ആൾക്കാർ അവിടെ തന്നെ ചുറ്റിപ്പറ്റി പിള്ളേർ സെറ്റ് നിൽക്കണത്. മീഷോന്ന് ഞാനൊരു റിംഗ് ലൈറ്റ് മൊബൈൽ സ്റ്റാൻഡ് അടക്കം ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. മുപ്പത്തൊന്നാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും എത്തുമെന്ന് തോന്നുന്നു ഈ മാസം. അത് വന്നിട്ട് വേണം വീഡിയോസ് ഒന്ന് തകർക്കാനായിട്ട് നമുക്ക്. അപ്പോൾ ദേ അവളതിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കുകയാണ്. ഇതിപ്പം പീൽ ഓഫ് പീൽ ഓഫ് മാസ്കാണ് എടുത്ത് വെച്ചേക്കണത്. മൊത്തം വായിന്ന് വെള്ളിയെ വീണു. ഒന്നാമത് റെക്കോർഡ് ചെയ്തിട്ട് നമുക്കങ്ങനെ വീഡിയോ എടുത്തിട്ടൊരു ശീലമില്ലാത്ത കാരണം മൊത്തം വായത് വെള്ളിയാണ്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് എടുക്കണത് മാത്രം. ആദ്യത്തെ വീഡിയോസിലും കുറേ വെള്ളിയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ തിരുത്തി റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അത് തന്നെ കണ്ടിന്യൂസ് അങ്ങനെ തെറ്റ് പറ്റിയാലും ഞാനത് എഡിറ്റ് ചെയ്യാണ്ട് അങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ എടുത്ത് പോവുകയാണ്. പിന്നെയും വെള്ളി കൺ വീഡിയോസ് എടുത്ത് പോകാന്നല്ല, റെക്കോർഡ് ചെയ്ത് പോവാണ്. പിന്നെ വീണ്ടും റെക്കോർഡ് ചെയ്താൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പറയാനൊന്നും കിട്ടില്ല. അത് കാരണമാണ് കണ്ടിന്യൂസ് അത് എഡിറ്റ് ചെയ്യാണ്ട് പോണേ. പിന്നെ ഇപ്പം എടുത്തത് ഉടുപ്പ്, അവിടുത്തെ ഉടുപ്പാണ് നൈറ്റി ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നത്. പക്ഷേ ഞങ്ങളത് വെട്ടി ചുരിദാറുകളാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. വെൽവെറ്റിൻ്റെയാണത്, പക്ഷേ അത് അടിപൊളിയാണ്. ഇത് ജീൻസ്, വൈറ്റ് ജീൻസാണ്.
പിന്നെ മിഠായികൾ. ഞാൻ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് ഏറ്റവും അവസാനം ചെറിയ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലാവണില്ല. നൈ വെൽവെറ്റിൻ്റെ നൈറ്റി എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ രണ്ട് കളർ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലൂവും ഒരെണ്ണം ഒരു പിങ്ക് ഷെയ്ഡിൽ പെട്ടതും. അങ്ങനെ രണ്ട് കളറാണ് കൊണ്ടുവന്നേക്കുന്നത് ഞങ്ങൾക്ക് രണ്ട് പേർക്ക്. പിന്നെ കുറേ shampoo, cream, body lotion, powder, മിഠായികൾ. പിന്നെ പിള്ളേർക്ക് കുറേ കുറേ കളിക്കണ സെറ്റ്. ബോഡി ലോഷൻ്റെയാണ് രണ്ട് ടൈപ്പാണ് കൊണ്ടുവന്നേക്കണത്. അത് രണ്ടെണ്ണമാണ് ഇപ്പോൾ മൂന്നെണ്ണമാണ് കാട്ടി തന്നത്. ഇത് പിള്ളേർക്ക് രണ്ട് പേർക്കും പെൺ പെൺകുട്ടികൾക്ക് രണ്ട് പേർക്കുള്ള ഫുൾ ഉടുപ്പ്. ആദ്യം അവർ രണ്ടുപേരും എടുത്തത് അങ്ങോട്ടും ഇങ്ങോട്ടും സൈസ് മാറിയിട്ടാണ്. അത് കഴിഞ്ഞ് വീണ്ടും സൈസ് വെച്ച് നോക്കിയതാണ്, അവർക്കത് ഇഷ്ടപ്പെട്ടു. ഇത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്, അത് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. പിള്ളേർക്ക് ഇത് കണ്ടിട്ട് ഒരു വെപ്രാളാണ്, അതിട്ട് നോക്കട്ടെ അമ്മ, ഇതിട്ട് നോക്കട്ടെ, ഇത് എൻ്റെയാണോ അത് എൻ്റെയാണോ, അങ്ങനെയൊക്കെയാണ് പിള്ളേർ അവിടെ നിന്ന് ഓരോ ചോദിക്കുക ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ബഹളമായാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ആ വോയിസ് തന്നെ ഇട്ടാലോ എന്ന്, പക്ഷെ ഞാനത് കേട്ട് നോക്കിയപ്പോൾ ഭയങ്കര ബഹളമാണ്, ഒന്നും നമുക്ക് ക്ലിയർ ആവണില്ല. അത് കാരണം പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇത് ചെരുപ്പുകളാണ്. പിന്നെ മോൻ വെച്ച് അവിടെ മോൻ വെച്ച് നോക്കണതൊരു ബനി വൈറ്റ് ബനിയനുകൾ. അങ്ങനെ കുറച്ച് കുറേ കൂടുതലും ഡ്രസ്സുകൾ അങ്ങനത്തെയൊക്കെയാണ് കാണുന്നത്. ഇത് അടുത്ത ബനിയൻ. ഇത് ഒരാൾക്കല്ല കേട്ടാ, മൂന്ന് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും നമുക്ക് കുട്ടികളായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സെയിം ആയിട്ടാണ് കൊണ്ടുവന്നേക്കണത്. പിന്നെ ദേ പേഴ്സ് രണ്ട് കളറ്, അത് ഞങ്ങൾക്ക് രണ്ട് പേർക്കും പേഴ്സ് രണ്ട് കളറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വള്ളിയിട്ടിട്ട് മൊബൈലൊക്കെ ഇടാൻ പറ്റിയ പേഴ്സ്. പിന്നെ മിഠായികൾ, മിഠായികൾ കുറേ പാക്കറ്റുകളുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഷർട്ട് ഹാങ്ങർ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഷർട്ടൊക്കെ ഇങ്ങനെ തൂക്കിയിടാനായിട്ട് റൂമിലടിക്കാൻ പറ്റിയത്. അതിൻ്റെ ഇടയിൽ പശയുണ്ട്, അതിങ്ങനെ പൊളിച്ചിട്ട് പശ ഒട്ടിച്ച് കഴിഞ്ഞാൽ അടിപൊളി സംഭവങ്ങളാണ്. പിന്നെ സാധാരണ കൊണ്ടുവരുന്ന പോലെ മിഠായികൾ, റൂൾ പെൻസിലുകൾ, പിന്നെ ഇത് സ്കെച്ച് പെൻ, മിഠായികൾ കുറേ വെറൈറ്റി പലതരത്തിലുള്ള മിഠായികളുണ്ട്.
അല്ല, പൊട്ടിച്ച് പാക്ക് ചെയ്ത് വെക്കാം.
ഇത് ഇതൊക്കെ ബിസ്ക്കറ്റ് ടൈപ്പ് മിഠായി, ഇത് കോക്കനട്ടിൻ്റെ മിഠായി.
നാളെ ഈ പിള്ളേരൊക്കെ
പിന്നെ അത് പിന്നെ ആ കിടക്കുന്നത് സ്ട്രോബെറിയുടെ മിഠായി. ഇതിൻ്റെ തന്നെ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറുണ്ട്. പിന്നെ നമ്മുടെ മിൽക്കി ബാറിൻ്റെയൊക്കെ ഒരു ഫ്ലേവറുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ടൈപ്പ് ബിസ്ക്കറ്റാണ്, ചോക്ലേറ്റിൻ്റെയും പിന്നെ എനിക്ക് മിൽക്കി ബാറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് തോന്നിയത്. പിന്നെ പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ ഇത് കണ്ണെഴുതണ പെൻസില്, പിന്നെ വിക്സ്, പിന്നെ ഇത് ക്രീമുകൾ, ബോഡി ലോഷൻ, അങ്ങനത്തെ സാധനങ്ങൾ. ഇത് സ്ലൈഡുകൾ, പിള്ളേർ സെറ്റിനുള്ള പെൺകുട്ടികൾക്കുള്ള സ്ലൈഡുകൾ. ഇത് സ്ലൈഡാണ്. പിന്നെ ഇതൊക്കെ സ്ലൈഡുകൾ തന്നെയാണ്. സ്ലൈഡുകൾ കുറേ ടൈപ്പ് ഉണ്ട്. ഇത് മൂന്ന് പേർക്കും, പെൺകുട്ടികൾ മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവർക്ക് മൂന്ന് പേർക്കും മാല. ഇത് പിന്നെ വീണ്ടും സ്ലൈഡ് തന്നെയാണ്. സ്ലൈഡുകൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ പിള്ളേർക്ക് വളകൾ, ഇത് ഞങ്ങൾക്കുള്ള വളകളാണ്. ഇതേപോലത്തെ വേറൊരു ടൈപ്പ് ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തില്ല, ഞാൻ കുറേ വീഡിയോസ് എടുക്കാനായിട്ട് കിട്ടിപ്പോയി. പിന്നെ ഇത് കൈ ചെയിനാണ്. ഇത് വേറൊരു ടൈപ്പ് വള. ഇത് വളകൾ വലുത് രണ്ടെണ്ണം ഞങ്ങൾക്ക് രണ്ട് പേർക്കാണ്. സ്ലൈഡുകൾ കുറേ ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പിള്ളേർ സെറ്റിന് ഇതൊക്കെ ഇത് മാലയും വളയും കൂടിയിട്ടുള്ളതാണ്. അത് കഴുത്തിലിങ്ങനെ കുടുങ്ങി കഴി കിടക്കുന്ന ടൈപ്പ്.
പിന്നെ ഇങ്ങനെ ലെയർ മാലകളുണ്ട്. ഇതൊക്കെ ഒറ്റ മാലകൾ, പെട്ടെന്ന് കളറ് പോവില്ല ഇങ്ങനത്തെ മാലകൾ. ഇതൊരു കല്ലിൻ്റെ പോലത്തെയൊക്കെ മാലകളാണ്. അങ്ങനത്തെ സെയിമായിട്ട് രണ്ട് പേർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ലെയർ മാല രണ്ട് കളറായിട്ടാണ് കൊണ്ടുവന്നതാണ്. ഒന്ന് ഈ ബ്രൗൺ കളറ്, പിന്നെ വൈറ്റ് കളറ്. അങ്ങനെ അല്ലറ ചില്ലറ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മൂന്ന് പേർക്കും ജീൻസ്, മൂന്ന് ആൺപിള്ളേർക്കുള്ള ജീൻസ്. ഇത് ബനിയനുകൾ, ഇത് കുഞ്ഞാൾക്കുള്ള ബനിയനാ ഉണ്ണിക്കുട്ടന്, ഇത് ജോക്കുട്ടൻ്റെ, പിന്നെ ഇത് സ്പ്രേ. ഇത് രണ്ട് ആൺപിള്ളേർക്കുള്ള ഒരേപോലത്തെ ബനിയനും ട്ര ഷർട്ടും ട്രൗസറാണ്. ഇത് പിന്നെ ഉണ്ണിക്കുട്ടനുള്ള ടീ ഷർട്ടുകൾ. ഇത് മൂന്നാൺകുട്ടികളുണ്ടെന്ന് പറയില്ലേ, ചെറിയ പിള്ളേർ, മൂന്ന് പേർക്കും വലിപ്പ വ്യത്യാസം മാത്രമല്ല, സെയിം കളറ്. ഇത് പെൺകുട്ടികൾക്ക് നേരത്തെ ഉടുപ്പ് പിടിച്ചിരിക്കണ പെൺകുട്ടികളെ കണ്ടില്ലേ, അവർക്ക് രണ്ട് പേർക്കുള്ള മിടിയും ടോപ്പും സാധനങ്ങളും. രണ്ട് പേർക്കും സെയിം തന്നെ എല്ലാ ഡ്രസ്സും. പിള്ളേർ സെറ്റിന് മൂന്നാൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളുള്ളവർക്ക് മൂന്ന് പേർക്കും സെയിം ഷർട്ടുകളും സെയിം ടീ ഷർട്ടുകൾ. അതേപോലെ പെൺകുട്ടികൾക്ക് സെയിം ഡ്രസ്സാണ്. ഇത് അവർ നേരത്തെ പിടിച്ചിരിക്കണ കണ്ടില്ലേ, ഇതേപോലെ തന്നെ അവർക്ക് പാവാടയും ബ്ലൗസും സെയിം, ഒരു വ്യത്യാസമില്ല, കളർ ചേഞ്ച് പോലും ഇല്ല, സെയിം വലിപ്പ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു സാരിയാണ്. ഇത് പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് നൈറ്റായ കാരണം സാരിയുടെയും ഡ്രസ്സിൻ്റെയും ഒന്നും അത്ര ഭംഗി അറിയണില്ല, ലൈറ്റിൻ്റെ വെളിച്ചത്തിലായ കാരണം. മൊബൈലിനും അത്ര അങ്ങോട്ട് ക്ലിയറായിട്ട് നമുക്ക് കാണില്ല. ഈ സാരി നല്ല ഭംഗിയുണ്ട്, നല്ല ഒരു ഗ്ലൈസിങ് ഉള്ള ടൈപ്പ്, ഡബിൾ കളർ ഷെയ്ഡായിട്ട് നമുക്ക് തോന്നും. പിന്നെ ഇതൊരു സാരി, ഇതൊരു ഫാൻസി സാരിയാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചുരിദാർ വെട്ടി തയ്ക്കാൻ പറ്റിയ അവിടുത്തെ നൈറ്റികളാണ്. ഇത് നൈറ്റൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സുകൾ, നൈറ്റ് ഡ്രസ്സുകൾ. ഇത് സ്പ്രേയുടെ വേറെ ബോട്ടിൽ. പിന്നെ ഇത് പീൽ ഓഫ് മാസ്ക്, അത് എന്തിൻ്റെ ഓറഞ്ചിൻ്റെ അങ്ങനെ എന്നാന്ന് തോന്നുന്നു, അല്ല ഓറഞ്ചിൻ്റെ അല്ല കേട്ടോ, പപ്പായയുടെയാണ്. പിന്നെ ഇത് കട്ടറുകൾ, പിന്നെ നേരത്തെ കണ്ടത് റബ്ബർ, ഇത് പൗഡർ, ഒരെണ്ണം സാധാരണ പൗഡർ, ഒരെണ്ണം സ്പ്രേയുടെ മണമുള്ള പൗഡർ. പിന്നെ ഇത് സ്ക്രബാണ്, ഗോൾഡൻ്റെ സ്ക്രബ്, പാനകൾ, ക്രീമുകൾ, ഡവിൻ്റെയും പിന്നെ വേറെ ഏതൊരു ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ബോഡി ലോഷനുകളാണ്. പിന്നെ ഇത് വലിയ ഞങ്ങളുടെ ഹസ്ബൻഡ്സിനുള്ള ടീഷർട്ടുകളാണ്, വലുതാണ്, എല്ലാം ഒക്കെ സെയിം കളറുകളാണ്, രണ്ട് പേർക്കും സൈസ് മാത്രമേ വ്യത്യാസമുള്ളൂ, സെയിം കളർ തന്നെ എടുത്താക്കണത്. പിന്നെ കുറേ ചെരുപ്പുകളാണ്. ചെരുപ്പുകൾ ഞാൻ മൊത്തം ഓരോന്നോരോന്നായിട്ടൊന്നും എടുത്തിട്ടില്ല. അതിൽ വലിയ കല്ല് വെച്ച ഷൂകൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും, വേറൊരു മോഡൽ ഞങ്ങൾക്ക് ഷൂ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെയൊക്കെ പിള്ളേർ സെറ്റുകളുടെ ഷൂകളാണ്, വലിപ്പ വ്യത്യാസം, കളർ ചേഞ്ച് ചിലതിനുണ്ട്. ഈ പെൺകുട്ടികളുടെ റോസ്, ബാക്കി ആൺകുട്ടികളുടെ ഒക്കെ ബ്ലാക്ക്. അങ്ങനെ ഇത്രയൊക്കെ സാധനങ്ങളുള്ളൂ. ഒരുവിധമൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ബായ്.